CPM സോഷ്യലിസം പിണറായിസം. CPM എന്ന മഹത്തായ പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥ കണ്ടിട്ട് എന്നെപ്പോലെയുള്ളവർക്ക് വളരെയധികം ദുഃഖമുണ്ട്, അതോടൊപ്പം തന്നെ ആശങ്കയുമുണ്ട്. CPM എന്ന പാർട്ടിയുടെ ഉദ്ദേശ ലക്ഷ്യം തന്നെ സോഷ്യലിസമാണ്. ആ സോഷ്യലിസം നടപ്പാക്കുന്നതിന് അധികാരം കയ്യിൽ കിട്ടിയെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. എന്നാൽ അധികാരം നമ്മൾ കൊടുത്തു. പക്ഷേ അധികാര കസേരയിൽ കയറിയിരുന്നവരെല്ലാം മൂർച്ചകളായിരുന്നു. അവർ ഒരിക്കലും സോഷ്യലിസം എന്ന ലക്ഷ്യസ്ഥാനത്തേക്ക് ജനങ്ങളെ എത്തിക്കാൻ അനുവദിക്കാത്ത രീതിയിലാക്കി തീർത്തു. ഇന്നെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്ന് CPM-ൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം തന്നെ ആ പാർട്ടി വിട്ടു പോവുകയാണ്. ഇപ്പോൾ നിലവിലുള്ളത് കുറച്ച് പിണറായിയും പിണറായിയുടെ ആ ഏറാൻ മൂളികളും ഗുണ്ടകളും അതുപോലെ തന്നെ ഈ പെണ്ണുപിടിയന്മാരും അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുടെ ഗുണ്ടാ സംഘമായി മാറി CPM. അണികളെല്ലാം ഇതിൽ വളരെയധികം അവർക്ക് രോഷമുണ്ട്, അവർ രോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത നേതൃത്വങ്ങൾ. നമ്മൾക്കറിയാം, ഈ സോഷ്യലിസം എന്ന് പറയുന്നത് ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ പൂർവികർ രക്തം ചിന്തിയും ജീവൻ ബലി കൊടുത്തും ഉണ്ടാക്കിയ പാർട്ടിയാണ് തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തണമെങ്കിൽ അധികാരം കിട്ടണം. ഒരു ജനാധിപത്യ രീതിയിലൂടെ അധികാരം കൈ കിട്ടിയപ്പോൾ, ഈ സോഷ്യലിസം എന്ന ആശയം തന്നെ നമ്മുടെ ഭരണഘടനയിലുള്ളപ്പോൾ അത് നടപ്പിൽ വരുത്താൻ ശ്രമിക്കാത്ത അധികാരവർഗങ്ങൾ എന്ന് വെച്ചാൽ, ഇപ്പോൾ മറ്റുള്ള പാർട്ടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും ജനങ്ങൾക്ക് പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ ഇവരിൽ പ്രതീക്ഷയുണ്ടായിരുന്നു, സാധാരണക്കാർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. ഇവർ ജനങ്ങളുടെ ആ വെൽഫെയർ അല്ലെങ്കിൽ ജനങ്ങളെ സുഖസമൃദ്ധിയിലും സന്തോഷത്തിലും സമാധാനത്തിലും ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിപ്പിക്കാൻ ഉതകുന്ന ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥ കെട്ടിപ്പടുക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ള ആശയിലാണ് ഇവരെ അധികാരത്തിൽ കയറ്റിയത്. പക്ഷെ അധികാരത്തിൽ കയറി കഴിയുമ്പോൾ ഇവരെന്താ ചെയ്യണത്? ഇവരെ ആശയങ്ങളെല്ലാം മറക്കുകയാണ്. ആ അധികാരം ദുർവിനിയോഗം ചെയ്യുന്നു. നിലവിലുള്ള സംവിധാനങ്ങളെല്ലാം ഇവർ കൈപ്പടിയിലാക്കുന്നു. നമ്മൾക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിക്കാനിടയായി, ഹൈക്കോടതി ജഡ്ജിമാർക്ക് ഗ്രാറ്റുവിറ്റി 20 ലക്ഷം എന്നുള്ളത് 25 ലക്ഷമാക്കി കൊടുക്കുന്നു. 20 ലക്ഷം എന്നുള്ളത് 25 ലക്ഷമാക്കി കൊടുക്കുന്നു. ഈ ഹൈക്കോടതി ജഡ്ജിമാരെ ഇങ്ങനെ സോപ്പിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം എന്താണ്? ഇവർക്ക് അനുകൂലമായ വിധികൾ ഉണ്ടാക്കണമെങ്കിൽ ഹൈക്കോടതി ജഡ്ജിമാർ നിരൂപിച്ചാൽ സാധിക്കും. നമ്മൾക്കറിയാം, ആ നവീൻ ബാബു ADM, കണ്ണൂരിലെ ADM-നെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് അത് പിണറായിയുടെ പോലീസ് അന്വേഷിച്ച് വന്നിട്ട് ഒരു സ്ഥലത്തും എത്താതെ വന്നപ്പോഴത്തേക്കും ആ അവരുടെ ആ നവീൻ ബാബുവിൻ്റെ ഭാര്യ ഒരു പെറ്റീഷൻ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തു. അത് ബിച്ചു കുര്യൻ എന്ന് പറയുന്ന ആ ജഡ്ജി അത് കേട്ട് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി അതിൻ്റെ കാര്യങ്ങളിലേക്ക് കടന്നു വന്നപ്പോഴത്തേക്കും CBI അന്വേഷണം വേണമെന്നായിരുന്നു ആ ഭാര്യയുടെ ആവശ്യം. ആ CBI അന്വേഷണം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പെട്ടിരിക്കുന്ന എല്ലാ കള്ളന്മാരും കുടുങ്ങുമെന്ന് കണ്ടപ്പോഴത്തേക്കും ഉടൻ തന്നെ ബിച്ചു കുര്യനെ ആ ബെഞ്ചിൽ നിന്ന് മാറ്റി ആ കേസ് വേറെ ആരോ ഇവയെ ഇയാളുടെ ഏറാൻ മൂളയിൽ കൊണ്ട് നോക്കിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തു കഴിഞ്ഞു. അവ എവിടെ ഇരിക്കുന്ന ഹൈക്കോടതിയും ഇവിടെയുള്ള സംവിധാനങ്ങളെല്ലാം പോലീസും ഒക്കെ ഇവരുടെ അണ്ടറിൽ കൊണ്ടുവന്നു കഴിഞ്ഞു. ഇവിടെ സാധാരണ ജനങ്ങൾക്ക് രക്ഷയില്ല. സാധാരണ ജനങ്ങൾക്ക് ഇനിയിപ്പോൾ എന്ത് ഇവർ സാധനങ്ങളുടെ വിലക്കയറ്റം എല്ലാം ചെയ്ത് ഇവിടെ കൊള്ളയടിച്ചിട്ട് അതൊക്കെ കൊണ്ട് വിദേശ ബാങ്കിൽ നിക്ഷേപിച്ച് അവർ സുഖിച്ചു കഴിയുകയാണ് നേതാക്കന്മാരെല്ലാം. കട്ടൻ ചായയും പരിപ്പൂടെയൊക്കെ മാറി ഇപ്പോൾ വൻകിട സ്റ്റാർ ഹോട്ടലിലെ സാപ്പാടും ഒക്കെ കഴിച്ച് സുഖ സമൃദ്ധിയിൽ ജീവിക്കുകയാണ്. സാധാരണക്കാരോട് കിടന്ന് വലയും. ഇവ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ആത്മഹത്യയുടെ വക്കിലാണ് പലരും. അപ്പോൾ ഇതിന് കാരണം എന്താണ്? ഇതിന് കാരണം ഈ പിണറായിസം എന്ന് പറയുന്ന ദുർഭൂതമാണ്. അദ്ദേഹത്തെ മാറ്റാൻ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ തയ്യാറാണ്. പാർട്ടിയിൽ നിന്ന് മാറ്റണം, ഇല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടാകില്ല. ഇപ്പം ബംഗാളിലും ത്രിപുരയിലേക്ക് നശിച്ച് അവിടെയൊന്നുമില്ല. കാരണം അവർക്ക് കമ്മ്യൂണിസം എന്താണെന്ന് അവർക്കറിയില്ല. അവർക്കറിയാവുന്നത് എല്ലാം പോയിട്ട് ഗുണ്ടായിസമാണ്, അല്ലാതെ കമ്മ്യൂണിസം അവർക്കറിയില്ല. അപ്പോൾ ഈ കമ്മ്യൂണിസം അറിയാവുന്ന ആൾക്കാർ ഈ പാർട്ടിയിലുണ്ട്, നല്ല നല്ല ചെറുപ്പക്കാരൊക്കെ ഉണ്ട്. അവരെ ആരെങ്കിലും പിടിച്ച് ആ കസേരയിലിരുത്തണം. പാർട്ടിയിൽ തന്നെ നീക്കം ചെയ്യണം ഇവരെയൊക്കെ. കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങളെ നശിപ്പിക്കുന്ന ഇതിപ്പോൾ പിണറായിനെ പോലെയുള്ള ഗുണ്ടകളെല്ലാം പാർട്ടിയിൽ തന്നെ നീക്കം ചെയ്യാൻ അണികൾ തയ്യാറാകണം. ഇല്ലെങ്കിൽ ഈ പാർട്ടിക്ക് രക്ഷയില്ല. ഈ പാർട്ടിയിലുള്ള നല്ല നല്ല പ്രവർത്തകരെല്ലാം ഇതിനേക്കാൾ മോശമായ പാർട്ടിയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോയിട്ട് കാര്യമില്ല. അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ പ്രതീക്ഷകൾക്ക് നമ്മൾക്കൊരു ബലമായിട്ട് സാധാരണക്കാരൻ്റെ ബലമായി നിൽക്കുന്ന ഈ CPM എന്ന് പറയുന്ന പാർട്ടി ഇല്ലാതാകും. അപ്പോൾ അങ്ങനെ ഇല്ലാതായി കഴിഞ്ഞാൽ പിണറായി വിജയനെ സംബന്ധിച്ചൊന്നുമില്ല. അയാളെ സംബന്ധിച്ച് അയാൾക്ക് 10-80 വയസ്സായി, ഈ സുഖമായിട്ട് ജീവിക്കാനുള്ള സമ്പത്ത് കണ്ടമാനം അയാളുടെ 100 തലമുറയ്ക്ക് ജീവിക്കാനുള്ള സമ്പത്ത് കുന്നുകൂട്ടി വെച്ചിട്ടുണ്ട്. അയാൾക്ക് ഇത് കഴിഞ്ഞാൽ നേരെ വിദേശത്ത് പോയി സുഖമായിട്ട് ജീവിക്കാം, അയാൾക്കും അയാളുടെ കുടുംബത്തിനൊക്കെ സുഖമായിട്ട് ജീവിക്കാം. അപ്പോൾ അതെല്ലാം അയാൾ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഈ പാർട്ടി നശിച്ചാലും കുഴപ്പമില്ല, നശിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി അമേരിക്കൻ ചാരസംഘടന ഇയാളിലൂടെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഞങ്ങളുടെ സംശയം. ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നശിപ്പിക്കാനായിട്ട് അമേരിക്കൻ ചാരസംഘടന ഇദ്ദേഹത്തിൻ്റെ കൂടി പ്രവർത്തിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഇദ്ദേഹത്തെ ഈ സ്ഥാനത്ത് നിന്ന് എത്രയും വേഗം നീക്കം ചെയ്തില്ലെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇവിടെ ഉണ്ടാകില്ല. ഇത് ഇവിടുത്തെ ഏതെങ്കിലും ജാതി മതങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യുന്നവരുടെ കയ്യിലേക്ക് ചെന്ന് പെടും. അവസാനം ഈ ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷയുമില്ലാത്തൊരവസ്ഥാവിശേഷത്തിൽ എത്തിക്കുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ദുർഭൂതത്തെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വ നിരയിൽ നിന്നും നീക്കം ചെയ്യുക. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ഗുണ്ടകളെയും. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പ്രവർത്തിക്കുന്നവരും മിക്കവരും ഗുണ്ടകളാണ്. പെണ്ണുപിടിയന്മാരും ഗുണ്ടകളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിന് കൊടുക്കുന്ന നിർദ്ദേശങ്ങളെല്ലാം അതുപോലുള്ളവരാണ്. അവർക്ക് എന്തറിയാം കമ്മ്യൂണിസത്തെ പറ്റി? കമ്മ്യൂണിസം എന്താണെന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ളവരാണ് കയറി സെക്രട്ടേറിയറ്റിലും ഒക്കെ ഇരുന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. അപ്പോൾ ഈ സംവിധാനത്തെ കംപ്ലീറ്റ് ഇപ്പൊ കോടതികൾ ഇയാളുടെ കാൽക്കീഴിൽ വന്നപ്പോൾ പിന്നെ മറ്റുള്ള സംവിധാനത്തെ പറയേണ്ട കാര്യമില്ല. ഇയാളുണ്ടാക്കിയ കള്ളപ്പണം മുഴുവൻ ചെലവഴിച്ചുകൊണ്ട്, നല്ലൊരു ശതമാനം ചെലവഴിച്ചുകൊണ്ട് ഈ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ വിലക്കടിക്കേണ്ടി വരും. ഇപ്പം ഏത് ജുഡീഷ്യറിയിൽ ചെന്നാലും കാണുന്നത് മുഴുവൻ ഇയാളുടെ ആൾക്കാരാണ്. അയാൾ പറയുന്ന മാതിരി ജഡ്ജ്മെന്റ് ഉണ്ടാക്കുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥാവിശേഷത്തിൽ എത്തിക്കഴിഞ്ഞു. അത് വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയ്ക്ക് കൂട്ടുനിൽക്കുന്ന ഏത് കമ്മ്യൂണിസ്റ്റുകാരനും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനല്ല. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യേണ്ടത് ഇദ്ദേഹത്തെ ഇതിൽ നീക്കം ചെയ്യണം. പണ്ടൊക്കെ അങ്ങനെയായിരുന്നല്ലോ. മേൽഘടകത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കീഴ്ഘടകത്തിൽ ചോദ്യം ചെയ്ത് അത് ഇല്ലായ്മ ചെയ്യിപ്പിക്കും. ഇപ്പൊ അങ്ങനെയുള്ള ആ സംവിധാനങ്ങളൊക്കെ എവിടെ പോയി? ഇപ്പൊ ആർക്കും കയറി നിരങ്ങാവുന്ന, കാശുണ്ടെങ്കിൽ ആർക്കും കയറി നിരങ്ങാവുന്ന ഒരു പാർട്ടിയായി തീർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM. അത് അനുവദിച്ചുകൂടാ. നമുക്കൊരു മൂല്യമുണ്ട്. കമ്മ്യൂണിസം എന്ന് പറയുന്ന മൂല്യം അതൊരിക്കലും നശിച്ചുകൂടാ. ആ കമ്മ്യൂണിസമാണ് സോഷ്യലിസം. ആ സോഷ്യലിസം നമ്മുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ട് വർഷം 77ആയി. ഇവർക്ക് 57 തൊട്ടും അധികാരം കിട്ടുന്നതാ. ആരെങ്കിലും ചെയ്തോ? അത് നടപ്പിൽ വരുത്താനുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ നിയമനിർമ്മാണങ്ങൾ നടത്തിയോ? അതിനെതിരായിട്ടുള്ള നിയമനിർമ്മാണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എത്രയും വേഗം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം CPM എന്ന് പറഞ്ഞ പ്രസ്ഥാനം ഉണ്ടാകുകയില്ല. കുറച്ച് ഗുണ്ടകൾക്കൊന്നും നിലനിൽപ്പില്ല. അത് താൽക്കാലികമായിട്ട് അവർക്ക് ചിലപ്പോൾ വിജയിച്ച് നിൽക്കാം. അല്ലാതെ ഈ ഗുണ്ടായുസവും മറ്റുള്ള ഈ ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയിലൂടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഈ പ്രസ്ഥാനം ഇവിടെ വേര് പിടിക്കില്ല, നശിച്ചു പോകും. തർക്കമില്ലാത്ത വിഷയം. ഇപ്പം തന്നെ അണികളെല്ലാം അവരെല്ലാം ആകുലരാണ്. അവരെ രോഷം അവർ തെരുവീതികളിൽ പ്രകടിപ്പിക്കാൻ തുടങ്ങി. ഇതൊന്നും നേതൃത്വങ്ങൾ കാണുന്നില്ല. കുറച്ച് ഇയാൾ കയറാൻ മൂളുന്ന കുറച്ച് വക്കീലന്മാരും കുറച്ച് ഗുണ്ടകളും കൊണ്ട് അവരിൽ നിന്നും ന്യായീകരണ തൊഴിലാളികളായിട്ട് വന്ന് കുത്തിയിരിപ്പുണ്ട്. അല്ലാതെ ഇവിടെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ അസ്വസ്ഥരാണ്. അതുകൊണ്ട് എത്രയും വേഗം പിണറായി വിജയൻ എന്ന ദുർഭൂതത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും ശ്രമിക്കണം. ഇല്ലെങ്കിൽ CPM എന്ന പാർട്ടി ഉണ്ടാകില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you very much. Jai Hind.